മക്കളെ, എന്താണ് കൂട്ടും കൂടെ നിൽക്കാതെ വന്ന ഓരോ എഗ് പഫ് എടുത്ത് കഴിക്കി.
ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി ഉപയോഗിച്ച് ഒരു എഗ് പഫ് ഈസിയിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം. ആദ്യം നമുക്ക് മുട്ട പുഴുങ്ങാൻ വയ്ക്കാം. അതിനായി ഒരു ബൗളിലേക്ക് മുട്ടയെടുത്തു. അതിനുശേഷം മുട്ട പൊട്ടാതിരിക്കാനായി ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടു. അതിനുശേഷം അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിത് തിളയ്ക്കുമ്പോൾ അത് ഓഫാക്കിയിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇനി വേണ്ടത് നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തു. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ടു. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഈ പാകത്തിലൊന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. പിന്നെ വേണ്ടത് വലിയ ഉള്ളി, അതിങ്ങനെ മുറിച്ചെടുക്കണം. കറിവേപ്പിലയും വേണം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിലൊഴിച്ച് നമ്മുടെ ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പാകമാകുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിലേക്ക് ചേർക്കാം. ചേർത്ത് നന്നായി ഇളക്കാം. കറിവേപ്പിലയും ഇടാം. ഇനി നമുക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കാം. നമ്മുടെ പൊടികളുടെ എല്ലാം പച്ചമണം മാറണം. അതിനുശേഷം ഇതിന് ആവശ്യമായ ഉപ്പിടാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടു. വീണ്ടും നന്നായി ഇളക്കാം. അപ്പോൾ നമ്മുടെ കൂട്ട് റെഡിയായി. അത് നമുക്ക് ചീനിച്ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇനി നമ്മുടെ ഗോതമ്പ് പൊടി കുഴച്ച് വെച്ചതിൽ നിന്നും ചെറിയൊരു ഉരുളയെടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്കതിനെ ഇങ്ങനെയൊന്ന് മുറിച്ചെടുക്കണം.
അതിൻ്റെ ഒരു പീസ് നമുക്ക് ഇങ്ങനെ ഇടാം. മറ്റേ പീസ് ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വയ്ക്കാം. ഇനി നമ്മുടെ മസാലയിൽ നിന്നും ഒരു സ്പൂൺ മസാല എടുത്ത് നമുക്കതിൻ്റെ നടുവിൽ വയ്ക്കാം. നമ്മുടെ മുട്ട പുഴുങ്ങിയതിൽ നിന്നും ഒരു മുട്ടയെ ഇങ്ങനെ രണ്ട് പീസാക്കി എടുക്കാം. ഒരു പീസ് എടുത്ത് അതിൽ വയ്ക്കാം. കുറച്ച് മസാല മുട്ടയുടെ മുകളിലൂടെ വയ്ക്കാം. ഇനി ഇത് കവർ ചെയ്യുമ്പം വിട്ടു പോവാതിരിക്കാൻ നമുക്ക് ഒരു സ്പൂൺ മൈദ എടുത്ത് അതൊന്ന് ഇതുപോലെ ആക്കിയെടുക്കാം. ഇനി നമ്മുടെ മൈദ നമുക്ക് നമ്മുടെ ഈ ചപ്പാത്തിയുടെ നാല് ഭാഗത്ത് നമുക്ക് തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കവർ ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകില്ല. അതിൻ്റെ ഉള്ളിലെ മസാലയൊന്നും പുറത്തു പോകാതെ ഇരിക്കും. ഇതുപോലെ വൃത്തിയായി കവർ ചെയ്തെടുക്കണം. എല്ലാം തന്നെ നമുക്കതുപോലെ കവർ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അതിനായി ചീനച്ചട്ടി ഒഴിച്ച് ഓയിലൊഴിച്ച് നമുക്ക് ഓയിൽ ചൂടാവുമ്പോൾ നമ്മുടെ എഗ് പഫ് അതിലേക്ക് ഇടാം. ഒരു സൈഡ് മൂക്കുമ്പോൾ മറ്റേ സൈഡ് മറിച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ എഗ് പഫ് റെഡിയായി. ബാക്കി കൂടെ നമുക്കങ്ങനെ ചെയ്തെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ എഗ് പഫ് വളരെ ഈസിയും വളരെ രുചികരവുമാണ്. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂട്ടത്തിൽ നമുക്കൊരു കട്ടൻ ചായ കൂടെ ഉണ്ടാക്കിയാലോ? നമ്മുടെ കട്ടൻ ചായയും റെഡി.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.
വാ, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം ടോളി.